മലയാളികളുടെ number one choice, Kerala matrimony.
ഇപ്പൊ റിമി ചേച്ചി ഇവിടെ പറഞ്ഞ കുറച്ച് വെറൈറ്റി ആൾക്കാരില്ലേ, അതിൽ നിന്ന് ഒരാളാണ് വരാൻ പോകുന്നത്.
ആ.
അത് ഒറ്റയ്ക്കല്ല.
ഞാൻ പറയാം, സിനിമയുടെ പേര് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ആളല്ലേ?
വീട്ടുകാരെയും കൂട്ടി. ആ, അത് അത് തന്നെയാ. അത് മറ്റേ ടാഗ് ലൈൻ പോലെയായി ഇപ്പൊ.
നമ്മൾ പറഞ്ഞ പോലെ അല്ല, അവളുടെ ഒരു നിഷ്കളങ്കതയോട് കൂടി.
ആ, സിനിമയുടെ പേര്
സിനിമയുടെ പേര് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ് ഇട്ടു.
ആ പറ.
പറയൂ, നമ്മളെ നോക്കിയിട്ട് എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ ആളാണ് വരാൻ പോകുന്നത്.
ഓക്കെ.
വീട്ടുകാരെയും കൂട്ടിയാണ് വരുന്നത്.
ഓ, റാന്നി അപ്പൂപ്പനൊക്കെ ഉണ്ടാവോ?
ഫാമിലി റൗണ്ട് ആണ്, എല്ലാരും കാണുമായിരിക്കും. സോ let's welcome iris കുട്ടി and family on stage.
yes.
അതാ രണ്ടു വശം മുടിയൊക്കെ കിട്ടി.
ഐ നോക്ക്, എന്റെ പൊന്നെ. അയ്യോ, ഇന്ന് ഭയങ്കര സുന്ദരിയായിരിക്കുന്നു.
ഹലോ, പക്ഷെ വേറൊരു ഷേപ്പ്.
നല്ല രസമുണ്ടല്ലേ?
അയ്യോ ചക്കര, ഇത് നല്ല രസമുണ്ട് നിനക്ക്.
ആ,
ശരി, ഈ ഉടുപ്പ് നല്ല ഭംഗിയുണ്ട്.
ഇവിടെയുണ്ട് മുട്ടായി പോലെ ഇരിക്കുന്നു അല്ലേ?
അല്ല, ഹെയർ സ്റ്റൈല് എനിക്ക്
ആ,
അതാണോ വ്യത്യാസം?
ഇഷ്ടപ്പെട്ടു. ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല രസം,
meenakshi ചേച്ചിയുടെ ഉടുപ്പ് എനിക്കിഷ്ടപ്പെട്ടു.
അവള് ആ
ഇഷ്ടപ്പെട്ടു.
ആരുടെ
meenutty
Thank you.
ഉടുപ്പാ?
എല്ലാരും.
അല്ല, ഇവള് ഭയങ്കര ഇങ്ങനത്തെ ഡ്രസ്സ്,
ആ
ആ
കമ്മല്, നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ മാറുക,
ആ,
ആ,
ഇതൊക്കെ വളരെ ശ്രദ്ധിക്കും കേട്ടോ.
മോളെ ബിന്നിയുടെ മാല ശരിക്കും ഒന്ന് നോക്കിക്കോ, വളരെ റേറാ. കണ്ടോ കണ്ടോ?
ആണോ ആണോ കാണിച്ചേ.
ഇത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ.
ഇതൊക്കെ പറയണ്ടേ
ആ,
എവിടുന്നാ ചേച്ചി? എന്റെ കൂട്ടുകാരി ഭവാനിയുടെ അടുത്തുനിന്ന് കടം വാങ്ങിച്ചതാ.
ശരിയാ, എന്തും
അതിന്റെ പ്രത്യേകത? പിന്നെ
അത്
ഇത് മറ്റേ
മാലയാ നോക്കിയത്.
വെള്ളി കലർന്ന മാലയാ. വെള്ളി
പിള്ളയാർ അമ്പലത്തിൽ ഗണപതി കിട്ടതാ.
ആ
അല്ല ചേച്ചി, ശരിക്കും പറഞ്ഞ ചെന്നൈന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പളേ
ആ, കുന്തനാ കുന്തൻ.
ആ
കൊണ്ടുവരണം അവിടുന്ന് ഇങ്ങനെ.
ആ,
കുന്തവോ?
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
കുന്തകല്ല, അൺകട്ട് കുന്തൻ.
ഏ
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ
എക്സിബിഷൻ മേടിച്ചതാ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കുന്തൻ. ആ കുന്തൻ.
കണ്ണാ വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ.
ആ
ഒന്ന് സൂം ചെയ്യൂ പ്ലീസ്.
എന്ത് വില വരും?
ഒന്ന് സൂം ചെയ്ത് കാണിച്ചാ മാല.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ചിരിച്ചിരുന്നോ? ഏ
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. അസൂയ.
ഒരു രക്ഷയില്ലപ്പാ.
അതെ,
ചേച്ചി കഴുത്താനക്കല്ലെന്ന് കുറച്ച് നേരം.
പിന്നെ എന്റെ ഒരു സംഭവം
ആരെങ്കിലും പിടിച്ചോണ്ട് പോയിരുന്നാ മതി.
ആ പിന്നെ ഇഷ്ടായടാ.
ഇഷ്ടപ്പെട്ട കുഞ്ഞിന്. ആ ഇഷ്ടപ്പെട്ടു.
എന്റെ സത്യത്തിൽ അത്ര പോരെ ഇന്ന്. അല്ല,
ആ എന്താ
അല്ല, ഈ ചുരിദാർ ഞാൻ ആദ്യമായിട്ട് തന്നെയാ കാണുന്നേ.
എനിക്ക് എനിക്ക് ആ അതെ, ഞാനും അതെ, എനിക്ക് ഫസ്റ്റ് ഇടുന്നതാ, പക്ഷെ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടായില്ല, അത്രേ ഉള്ളൂ.
റിമിക്ക് എന്തിട്ട
ഇവിടെ ഒരു മഞ്ഞ. ആ
ഓ എന്റെ
പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട്?
അതെ,
ഓ
ശോ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
അയ്യ,
കൊല്ല് കൊല്ല് അത്.
പിന്നെ എം ജി ചേട്ടന്റെ ഷർട്ട് ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ഇത് ഒരുപാട് നാളായിട്ടിരുന്ന
സാധാരണ ഒരു
ഉം, ആ
ആ ശരി മക്കളെ,
മക്കളെ, അങ്കിള് കുറെ നാൾ ഇട്ട ഷർട്ടാ.
പക്ഷെ നമ്മുടെ ഡ്രസ്സിനെയൊക്കെ കടത്തി വെട്ടി ആ പൂക്കളുള്ള കുഞ്ഞുടുപ്പ്
അതെ ഇത്. ആ അതെ,
ആ അത്
കണ്ടാ, നമ്മുടെ കുഞ്ഞുടുപ്പ് കണ്ടാ.
സൂപ്പർ കുഞ്ഞുടുപ്പ്.
ആഹാ,
പറ, അവിടുത്തെ വിശേഷം. ഇന്ന് എന്താ ഫാമിലി റൗണ്ടിൽ എന്തൊക്കെ ഒരുക്കിയിട്ടുണ്ട്? റാന്നിയപ്പൂപ്പനുണ്ടോ?
ആരൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഷേർലി ചേച്ചി,
ആ
ഉം.
അപ്പു അച്ചാച്ചൻ,
ആ
ആ.
അമ്മു ചേച്ചി,
ആ
ആ.
ആഷിൻ അച്ചാച്ചൻ.
എല്ലാരും ഉണ്ട്. ആ
ആകെ മൊത്തം എത്ര പേരുണ്ട്?
അത്
ഒരു ഏഴ് പേര്?
ഞങ്ങളൊരു
ആറ്
ഇല്ല, എട്ട്,
ലോറിയിലാ വന്നേന്ന്.
ആറ് ആറ് ആറ്.
ആറ്.
ആറ് പേര്.
ലോറിയില്.
Okay, sanction.
അതെ.
ഏത് പാട്ടാ പാടുന്നേ?
നിങ്ങളിപ്പോൾ സിറ്റിയിലല്ലേ താമസിക്കുന്നത്?
ആ എല്ലാരും സിറ്റിയിലാണല്ലോ.
ആര്, ഞങ്ങളോ?
ആ.
ആ ശരി, ഓക്കെ.
അതുകൊണ്ട് ഞാൻ
ആ
ഗ്രാമത്തിലെ പാട്ട്.
നിങ്ങളെ ഗ്രാമത്തിലോട്ട് കൊണ്ടുപോവാം.
ആ, കൂട്ടിക്കൊണ്ടു പോവാണ്.
ആ
ആ, ഇപ്പോൾ ബസ് വരെ എല്ലാവരും ചാടി കയറിക്കൊണ്ട്.
ഓ ആ.
Okay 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 ready.
ആ.
ഇപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സും ഉണ്ട്,
ആ
ആ ആ
നിങ്ങൾ എൻജോയ് ചെയ്യും.
ഞങ്ങളിങ്ങനെ ബസ് സ്റ്റാൻഡ് വെയിറ്റ് ചെയ്യാണേ, ബസ് വരാൻ വേണ്ടി.
ആ ശരി.
ഓ ദോ വരുന്നുണ്ട്. ഓക്കെ, കൈ നീട്ടുണ്ട്.
അല്ല, വരുന്നതിന് മുമ്പേ ഒരു കാര്യം ചെയ്യ്, ഏത് ഡീറ്റെയിൽസ് പറഞ്ഞു.
ആ.
മൂവിയുടെ പേര് രതി നിർവേദം.
ആ
ആ
ആഹാ.
വർഷം two thousand eleven.
ആ
ആ
Music M Jayachandran sir,
ആ ആ
ഉം.
lyrics Murugan Kattakada sir,
ആ
ആ
പാടിയത് നിഖിൽ രാജ് സാർ.
ഓക്കെ.
നിഖിൽ ഒരു ഉഗ്രൻ സിംഗറാ. പക്ഷെ കണ്ടാൽ എത്ര പേർക്ക് അറിയാവുന്ന അവൻ ആ റിയാലിറ്റി ഷോയിലൂടെ വന്നൊരു പയ്യനാണ് നിഖിൽ.
ആ, നിഖിൽ നിഖിൽ അറിയാം അറിയാം.
ഉഗ്രൻ സിംഗറാണ്.
ഓക്കെ മോളെ.
ബസ് വരാറായോ?
അതെ, ഞങ്ങള് ചാടി കയറട്ടെ?
ആ
ഞങ്ങള് വെയിറ്റ് ചെയ്യാ.
അല്ല, ബസ് വന്നു.
വന്നു. All the best.
oh
ആ, ഓൾ the best.
നാട്ടുവഴിയിലെ കാറ്റ് മൂളണ പാട്ട് കേട്ടില്ലേ? നല്ല കദളി കൂമ്പിലുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റ് മൂളണ പാട്ട് കേട്ടില്ലേ? നല്ല കദളി കൂമ്പിലുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ?
ചന്ദ്രനിലാവിലലിഞ്ഞൊരു രാവിൻ ചന്തമുറഞ്ഞില്ലേ, കണ്ണാന്തളിക്കാവിൽ കളിയാട്ടം കണ്ടില്ലേ, മഞ്ചാടി പല്ലാങ്കുഴി കൊണ്ടു നടന്നില്ലേ, കതിരോലകളാടി മതിച്ചൊരു സിക്കണ പാടം പൂത്തില്ലേ, നാട്ടുവഴിയിലെ കാറ്റ് മൂളണ നല്ല കദളി കൂമ്പിനുള്ളിൽ തേൻ കുടിച്ചില്ലേ, കൊതിയൂറി നിന്നില്ലേ. മഞ്ഞള് മാഞ്ഞു വരും മഴയോ മുടി മാടിയൊതുക്കില്ലേ, പാദസരങ്ങൾ അണിഞ്ഞൊരു പൂമഴ മാടി വിളിച്ചില്ലേ, ചുണ്ടിൽ ചിരിചോരം മരിമുല്ല പെൺകൊടിയേ, പാവാടപ്രായം പതിനേഴു കഴിഞ്ഞില്ലേ, പുകിലാടിയ വേനലൊഴിഞ്ഞു മറഞ്ഞതുമാരുമറിഞ്ഞില്ലേ, ഈ നാട്ടുവഴിയിലെ കാറ്റ് മൂളണ പാട്ട് കേട്ടില്ലേ, നല്ല കദളി കൂമ്പിനുള്ളിൽ തേൻ കുടിച്ചില്ലേ, കൊതിയൂറി നിന്നില്ലേ, കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ.
ആഹാ, സവാഷ് സവാഷ് സവാഷ്.
ആഹാ, സവാഷ്.
Nice nice,
Super super.
beautiful. Iris കുട്ടി, എന്തായിരുന്നു ഇവിടെ?
എന്തോ
അതെ അതെ.
ഏ മാങ്ങ എറിയുന്നു, എന്നിട്ട് ഉപ്പും തേച്ച് കഴിക്കുന്നു.
ശോ, ഞങ്ങക്ക് കൊതി വന്നിട്ട്
അതെ.
സത്യം സത്യം
വയ്യായിരുന്നു.
ഭയങ്കര നൊസ്റ്റാൾജി
സത്യം സത്യം.
ആ,
നൊസ്റ്റാൾജിയ.
അതെ, ഈ കുട്ടിക്കാലത്ത് ഈ പച്ചമാങ്ങയില്ലേ, പച്ചമാങ്ങയും ഇത്തിരി വെളിച്ചെണ്ണയും ആ, ഉപ്പും
ഉപ്പും മുളകും.
മുളകും.
ഇച്ചിരി ഉള്ളി, ആ
മുളകും ആ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നത് അതൊരു ഒരു ഫണ്ണാണ്. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റുവേദന വരികയും ചെയ്യും, അത് വേറെ കാര്യം.
പല്ലും പൊളിക്കൂ.
അതെ, എന്തായാലും നന്നായിരുന്നു കേട്ടോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രകടനം. അതായത് രതി നിർവേദത്തില് ആ ക്യാരക്ടർ പോലെ തന്നെ ഇരുന്നു കേട്ടോ.
ആ
അതെ, കാണാൻ
നമ്മുടെ പുതിയ രതി
ചേട്ടന് ആ.
ശരിക്കും ഉണ്ട് കേട്ടാ.
നിർവേദത്തിലെ പപ്പു
ആ
പപ്പു. ഉം.
സെയിം.
കയറി വീഴും പ്ലീസ്.
നല്ലതല്ലേ പപ്പു എന്നൊക്കെ വിളിക്കുന്നത്.
ജോലിക്ക് പോകേണ്ടതാണ്.
എന്താ പേര്?
എൻ്റെ പേര് ലിജു. ഞാൻ സൗദിയിലാണ്, എഞ്ചിനീയറിംഗിലാണ്.
അടുത്തയാള്
തൊട്ടടുത്ത അറിയാം, ആളിനെ അറിയാം.
അമ്മ.
പക്ഷെ വേഷം മാറിയത് കൊണ്ട് പെട്ടെന്ന് ഒന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഇച്ചിരി ഗ്ലാമർ കൂടി ഇന്ന്.
അതെ.
അതെ.
ഇതാരാണ്?
ഇതനീത്തിക്കുട്ടി. അതെ,
ഉം അയറിൻ
ഐറിൻ.
ഐറൻ. ഉം.
ഓക്കെ,
ഈ ഈ സംഭവം കണ്ടോ? വെറ്റിക്കോ വെറ്റിക്കോട്ടെ.
വെറ്റിക്കോട്ടെ
പെറ്റിക്കോട്ട്.
ഇത്
വെറ്റിക്കോട്ടെ.
പെറ്റിക്കോട്ട്
സ്ഥിരം എല്ലാവരുടെയും വീട്ടിലിടുന്ന
അതെ.
അയ്യോ, അതെ, ഞ-
സംഭവമാണ്. പക്ഷെ ഇപ്പൊ അത് അന്യം നിന്ന് പോയി.
ആ, ഇപ്പൊ
ഞ-
നിന്ന്
ഇല്ല അങ്ങനെ ബെറ്റിക്കോട്ട്.
ഞാനൊക്കെ ഇതായിരുന്നു ഇട്ടോണ്ടിരുന്നത് ഇതുപോലെ.
ഇതായിരുന്നു നമ്മളൊക്കെ വെറ്റിക്കോട്ട്.
അതെ, ആ വെറ്റിക്കോട്ട്.
നിങ്ങൾ വെറ്റിക്കോട്ടെന്ന് പറയും, ഞങ്ങളൊക്കെ പെറ്റിക്കോട്ടെന്നാണ്. പെറ്റിക്കോട്ട്.
നിങ്ങൾ എന്തിനാ ഇത് ഇടുന്നത്?
ഞങ്ങള് ബെറ്റിക്കോട്ടെന്നാ പറയണ.
ബെറ്റിക്കോട്ട്.
ആ,
അല്ല, ഇത് ആമ്പിള്ളേർ എന്തിനാ ഇടണം?
അങ്ങനല്ല, ഞങ്ങളുടെ സ്ഥലത്ത്
ആ സ്ഥലത്ത്
ആ
അവിടെ അങ്ങനെയാ
പറയുന്നത് ആ.
ആ ആ ആ
മാവേലിക്കര
പറഞ്ഞോണ്ടിരുന്നത്.
ആ
സൈഡിലൊക്കെ ഇത് പെറ്റിക്കോട്ടെന്ന് പറയും.
ആ, ചേച്ചി എന്ന് വിചാരിച്ച് എം ജി ഞങ്ങള് കുഞ്ഞിനായിട്ട്
ഉം.
ഞാനിതിട്ടോണ്ട് നടക്കുന്നു.
നടന്നെന്നോ?
അപ്പൊ മോന്റെ പേരെന്തോ?
റയോൺ.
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 എന്ത് ചെയ്യുന്നു?
മൂന്നാം ക്ലാസ് പഠിക്കും.
മൂന്നാം ക്ലാസ്. ഇത്
ഞാൻ ഐറിസിൻ്റെ ആൻറ്റിയാണ്.
ഐറിസ് കുട്ടിയുടെ.
ആ ആന്റി എന്ന്
എൻ്റെ പേര് ഷേർലി.
ആ
പറയുമ്പോ പപ്പയുടെ.
ഐറിസിൻ്റെ പപ്പയുടെ കസിൻ.
ആ
എൻ്റെ മക്കളാണ് ഇവർ രണ്ടും.
ആ,
ആ രണ്ട്.
ഓക്കെ ഓക്കെ. ആ
എന്താ മോടെ പേര്?
എൻ്റെ പേര് റിയ.
റിയ.
റിയ. എന്ത് ചെയ്യുന്നു? പഠിക്കുക?
ഇനി പ്ലസ് ടു.
നന്നായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല രസമായിരുന്നു. ലാസ്റ്റിൽ ആ ബൾബിനകത്ത് മീനിനെ ഇട്ടിട്ട് അടിച്ച് കാണിക്കുന്നത് വരെ
ആ
ഉം.
ബ്യൂട്ടിഫുൾ ആയിരുന്നു. ശരിക്കും ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നടക്കുന്ന ഈ എൽ ഇ ഡിയും ആ
ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കണ്ണെടുക്കാൻ
ആ,
ആ കണ്ടെടുക്കാം.
പറ്റുന്നില്ല.
ശരിക്കും.
മാറ്റ മാത്രമല്ല നമ്മുടെ ലൈറ്റ്സിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു വലിയ കൈയ്യടി കൊടുക്കണം.
പച്ചപ്പ്. ഓ
ആ ത്രോ, ആ സർപ്പക്കാവില്, ആ ആ സർപ്പക്കാവിൻ്റെ ഇതിലൊരു
ഓ ആ വഴി ആ വഴി കൂടെ ഒക്കെ നടന്നു പോകാൻ തോന്നുന്നു.
ഉം.
ത്രോ ലൈറ്റ് ചെയ്ത് ഇതിനെ അങ്ങ് ആ മാവിൽ പച്ച കളറൊക്കെ കൊടുത്ത് ത്രോ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കി.
നല്ല രസമായിരുന്നു അത്.
ഒരു രക്ഷയില്ല.
നല്ല രസമായിരുന്നു.
ഇവിടുത്തെ ആൾക്കാരെല്ലാം വലിയ കിങ്ങുകളാണ് കേട്ടോ.
അതെ, ഭയങ്കര രസമായിരുന്നു.
അപ്പൊ എന്തായാലും ഐറിസ് കുട്ടി, ആ ഒന്ന് രണ്ട് സ്ഥലം കേട്ടോ മോളെ.
ആ തെങ്ങ്.
ചെമ്മുകിലാട അളിഞ്ഞൊരു അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഏ പിന്നെ കതിരോലകളായി, അത് അതെങ്ങനെ പാടുന്ന അനുപല്ലവി?
കതിരോലകളാടി മതിച്ചു രസിക്കണ പാടം പൂത്തില്ലേ,
ആ അതുപോലെ തന്നെ പുകിലാടിയ.
പുകിലാടിയ വേനലൊഴിഞ്ഞു മറഞ്ഞതുമാരുമറിഞ്ഞില്ലേ.
ഓക്കെ, ഇപ്പൊ മോള് സാവധാനം പാടിയപ്പോൾ കറക്റ്റാണ്. താളത്തി വരുമ്പോഴത്തേക്ക് കുറച്ച് പ്രശ്നമുണ്ടായി. ഇങ്ങനെ രണ്ട് മൂന്ന് മിസ്റ്റേക്സ് ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതാണ് അതിൻ്റെ ഒരു സുഖം. മോടെ പാട്ടും പാട്ടിൻ്റെ സെലക്ഷനും പിന്നെ കുടുംബം എല്ലാവരും കൂടെ നിന്നിട്ട് ഒരുമിച്ച് നിങ്ങൾ ആഹ്ലാദിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ആഹ്ലാദം ഉണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരും തുള്ളിച്ചാടിക്കണം. Okay, all the best.
Thank you.
മക്കളെ, ഐറിസ് കുട്ടി, ഈ ഫാമിലി റൗണ്ടിൽ വരുമ്പോ വലിയൊരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഏത് രസിക്കണം എന്നറിയില്ല ഞങ്ങൾക്ക്.
എന്തോ?
ഉം.
പാട്ട് കൊച്ചിന്റെ കേൾക്കണോ, ഇവിടെ ഓർക്കസ്ട്ര അവരുടെ അത് കേൾക്കണോ, പിന്നെ നിങ്ങളുടെ ഫാമിലി വന്ന് എന്താ തകർത്ത് അഭിനയിക്കുകയാണ്. ഈ മാങ്ങ കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് എന്നെ പിടിവിട്ടു. പിന്നെ എന്താണല്ലോ എം ജി ചേട്ടനുണ്ടല്ലോ, ചേട്ടനെ പാട്ട് നോക്കിക്കോളൂ വെച്ച് ഞാൻ സത്യം
അയ്യോ.
മാങ്ങയുടെ ബ്രാൻഡ് അംബാസഡർ ഇങ്ങനെ.
ഈ പാട്ടുകളൊക്കെ നിങ്ങൾ ഈ കാണിച്ചതെല്ലാം ഞങ്ങളെ എന്താ പറയണ, ഇത്രയും വയസ്സാക്കി കുഞ്ഞാക്കി ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല റിമി?
അതെ സത്യം.
എന്ത് രസമായിരുന്നു, ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താണേലും നല്ലൊരു ദൃശ്യവിരുന്നും ശ്രവണ വിരുന്നുമായിരുന്നു കേട്ടോ മോളെ.
അതെ സത്യം. കലക്കി മോളെ.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളൂ, ബട്ട് നന്നായിരുന്നു.
അതെ ഐറിസ് കുട്ടി കലക്കിടാ. ഇനി കൂടുതലൊന്നും പറയാനില്ല. നല്ല സോങ് സെലക്ഷൻ ആയിരുന്നു.
അതെ
ഈ കൂടുതൽ നമ്മളെ ഇനി നാട്ടുമ്പുറത്തോട്ട് ബസ്സിൽ കയറി കയറിക്കോളാൻ പറഞ്ഞു.
അതെ,
പക്ഷെ കേറിയിട്ട് ഇത്ര സൂപ്പർ ഒരു നാട്ടിൻപുറത്തോട്ട് കൊണ്ടുപോകുന്നു. ഇനി ഞങ്ങൾ തിരിച്ച് സിറ്റിയിലോട്ടില്ല.
<laughs> എല്ലാരും കലക്കി.
കലക്കി കേട്ടോ എല്ലാവരും സൂപ്പർ.
So today we are giving you ninety eight out of hundred.
Thank you.
ആട്ടി ഒരു നാടൻ പൂക്കുറ്റി.
മഞ്ഞള് മാഞ്ഞു വരും മഴയോ മുടി മാടിയൊതൊക്കില്ലേ.
ഐറിസ് കുട്ടി ഹാപ്പി അല്ലേ? ഓക്കെ ടാറ്റാ, സൂപ്പർ ആയിരുന്നു കേട്ടാ.
ടാറ്റാ.
ബൈ. ഓക്കെ.
ചുണ്ടിൽ ചിരിചോരം മരിമുല്ല പെൺകൊടിയേ.
ഓ, ഞാൻ വിചാരിച്ചു ഒറിജിനലാ.
ഒറിജിനലാ അത്,
എവിടെ?
ഒറിജിനൽ അല്ലേ ചേട്ടാ?
meenutty വലിഞ്ഞ് കയറരുത്, മാവിന്റെ മുകളിൽ വലിഞ്ഞ് കയറരുത്.
പിന്നെ കേറും.
meenutty പ്രോപ്പർട്ടിയാ,
അതിനെന്താ?
ഡൂപ്പാ.
അല്ല, എന്നിട്ട് നിങ്ങക്ക് തിന്നാനല്ലേ? ബിന്നി ആന്റിക്ക് വേണ്ടേ?
എനിക്ക് വേണം.
ആ
meenutty അത് ഒറിജിനൽ അല്ല.
അതെ അതെ. ഇതെങ്ങനെ അങ്ങനെ പറയുന്നത്? ബിന്നി ആന്റി
ഇച്ചിരി ഉപ്പും മുളകും തന്നെ അടുക്കളയിൽ നിന്ന് മേടിച്ചോണ്ടിരാ.
ഫിഫ്റ്റി ഫിഫ്റ്റി ആണേ.
അവരോട് ആ ചെത്തിത്തരാം.
മലയാളികളുടെ number one choice Kerala matrimony.